ഖാലഹുൽ ഇമാമുൽ മഹാമിലി, ഇമാം മഹാമിലി പറഞ്ഞു എന്നാണ്. അബ്ദുല്ലാഹിൽ മഹാമിലി വലിയ ഇമാമാണ്, ഷാഫി മദ്ഹബിന്റെ ആധാരശിലകളിൽപ്പെട്ടൊരു മഹാനാണ്. ആ മഹാൻ പറയുന്നു, ഞാൻ എൻ്റെ നാട്ടിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന വലിയൊരു ശൈഖിന്റെ മഖ്ബറ സിയാറത്ത് ചെയ്തു. ആ മഹാന്റെ പേര് ശൈഖ് അബ്ദുല്ലാഹിബിൻ ത്വബാ ത്വബ എന്നാണ്. ഞാൻ വീട്ടിലിരിക്കുന്നു, ബാപ്പയുമില്ല ഉമ്മയുമില്ല, സമ്പത്ത് തീരെയില്ല, വീട് ഒരു ചെറിയ കൂരയാണ്, ചാളയാണ്. പെണ്ണ് കെട്ടാൻ സമയമായി, കാശ് തീരെയില്ല, ഞാൻ വല്ലാത്ത വിഷമത്തിലാണ്. ഒറ്റത്തടിയായിട്ട് ഇനി എത്ര കാലം ഇങ്ങനെ പോകണം എന്ന് ആലോചിച്ചു. ആകപ്പാടുള്ള സമ്പാദ്യം ലേശ ഇൽമുണ്ട്, അത്രേ ഉള്ളൂ. അബ്ദുല്ലാഹിൽ മഹാമിദി റളിയല്ലാഹു അൻഹു പറയുന്നു, ജീവിതത്തിൽ ഒറ്റപ്പാടം വല്ലാതെ ഒറ്റപ്പെട്ടുപോയ ഒരു സമയത്ത് ഒന്ന് വെളിയിലിറങ്ങി അബ്ദുല്ലാഹിബ്നു ത്വബാ ത്വബാ റളിയല്ലാഹു അൻഹുവിന്റെ ഖബറിന് പരിസരത്ത് യാസീൻ ഓതി അങ്ങനെ ഇരുന്നു. ഞാൻ ആ യാസീൻ ഓതി ദുആ ചെയ്യുന്നതിനിടയിൽ എൻ്റെ കണ്ണൊന്നങ്ങനെ അടഞ്ഞുപോയി. മഹാനായ അബ്ദുല്ലാഹിബ്നു ത്വബാ ത്വബാ റളിയല്ലാഹു അൻഹു എന്നെ വന്ന് ചോദിച്ചു, എന്നോട് വന്ന് ചോദിച്ചു, എന്താ മോനെ? ഞാൻ പറഞ്ഞു, ഉരീദു സലാമ, എനിക്ക് സലാമത്ത് കിട്ടണം, കഴിച്ചിലാകണം, വിജയിക്കണം. എന്ത് സലാമത്ത്? സലാമത്ത ദുനിയ അവിൽ ആഖിറ, ഇഹലോകം സലാമത്താകണോ പരലോകം സലാമത്താകണോ, എന്താ വേണ്ടത് മോനെ എന്ന് ചോദിച്ചു. ബഹുമാനപ്പെട്ടവരോട് ഞാൻ പറഞ്ഞു, കിലൈഹിമ, എനിക്ക് രണ്ടും വേണം. അപ്പൊ എന്നോട് പറഞ്ഞു, ലക കിലാഹുമാ, രണ്ടും ഉണ്ട് മോനെ. ആ സിയാറത്തിന്റെ തൂങ്ങിയുറക്കം, മുപ്പരെ കണ്ടതിലൊക്കെ വലിയ സന്തോഷം. പക്ഷേ പെട്ടെന്ന് ഒരു രൂപവും നമ്മളെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. അല്ല പുറത്തിറങ്ങി വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ എന്താണ്, കുറച്ചവിടെ ഇരുന്നപ്പോൾ ഒരാളതാ വരുന്നു, വീട്ടിന്റെ വാതിലിൽ മുട്ടി വിളിച്ച് എന്നോട് വാതിൽ തുറക്കാൻ പറഞ്ഞു. ഞാൻ വാതിൽ തുറന്നു. അകത്തേക്ക് കയറിയിരുത്തി അദ്ദേഹത്തെ. ആരാണ്? നാട്ടിലെ ഏറ്റവും സമ്പന്നനായ നല്ലൊരു മനുഷ്യനാണ്. ആ സമ്പന്നനായ വലിയ വ്യക്തി എന്നോട് ചോദിച്ചു, ഒരു പെണ്ണൊക്കെ കെട്ടണ്ടേ, വെറുതെ അങ്ങനെ ജീവിച്ചാ മതിയോ? ഞാൻ പറഞ്ഞു, എനിക്ക് മഹറുണ്ടോ, എനിക്ക് വീടുണ്ടോ, എനിക്ക് സമ്പത്തുണ്ടോ, എനിക്കൊരു കല്യാണം ആലോചിക്കാൻ പ്രാപ്തരായ ബന്ധുക്കളുണ്ടോ? ഞാൻ എന്തും കണ്ടിട്ടാണ് ഇറങ്ങേണ്ടത്.
അപ്പോ ആ വ്യക്തി പറഞ്ഞു, അതിനൊക്കെ പരിഹാരമുണ്ട്, ഞാൻ പറയണത് കുറച്ചു നേരമൊന്ന് കേട്ട് എന്നോട് സഹകരിച്ചാൽ മതിയാവും. ആ വന്ന വ്യക്തി നാട്ടിലെ സമ്പന്നനാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞു, നിങ്ങൾ നല്ലോണൊന്ന് കുളിക്കുക, ഞാൻ ഈ കൊണ്ടുവന്നത് നല്ല വസ്ത്രങ്ങളാണ്, ആ വസ്ത്രങ്ങളൊക്കെ ഒന്ന് ധരിക്കുക, കൂടെ നല്ല സുഗന്ധദ്രവ്യങ്ങളുമുണ്ട്, അതും ധരിക്കുക. നിങ്ങൾ എന്നിട്ട് എൻ്റെ വീട്ടിലേക്ക് വരണം. എനിക്ക് കെട്ടിക്കാൻ പ്രായമായ തികഞ്ഞ ഒരു നല്ല മോളുണ്ട്, ആ മോളെ നിങ്ങൾക്ക് കെട്ടിച്ചു തരാൻ എനിക്ക് ആഗ്രഹവും. പക്ഷേ എൻ്റെ വീട്ടുകാരും ആ പെൺകുട്ടി തന്നെയും ഈ വിഷയത്തിൽ അത്ര കടന്നു ചിന്തിക്കുകയോ താല്പര്യപ്പെടുകയോ ചെയ്തു കൊള്ളണമെന്നില്ലല്ലോ. അതിനുള്ള പരിഹാരമാണ് ഇനി ഞാൻ പറയണത്. ഇതാ ആയിരം സ്വർണ്ണ നാണയമുണ്ട്. നിങ്ങൾ എൻ്റെ വീട്ടിലേക്ക് കുളിച്ചൊരുങ്ങി അണിഞ്ഞൊരുങ്ങി കുട്ടപ്പനായി കയറി വന്ന് എന്നെ ധൈര്യസമേതം അഡ്രസ് ചെയ്തിട്ട് എന്നോട് എൻ്റെ മോളെ കെട്ടിച്ചേരാൻ പറയണം. അപ്പൊ ഞാൻ ചോദിക്കും, എന്റെ മോളെ കെട്ടാൻ നിങ്ങൾക്ക് എന്താ യോഗ്യത, നിങ്ങൾ എന്താ മഹർ തരിക, നിങ്ങളെ സാമ്പത്തികമൊക്കെ ഒന്ന് കേക്കട്ടെ എന്ന് ഞാൻ പറയും. അപ്പൊ നിങ്ങൾ ഒരു കുലുക്കവും കാണിക്കരുത്. നിങ്ങളായിരം സ്വർണ്ണ നാണയത്തിന്റെ ഈ വലിയ കിഴി അതൊരു ഒരു ഖാനത്തില് എന്റെ മുമ്പിൽ അങ്ങ് ഇട്ടു തരണം. എത്രാന്ന് വെച്ചാ നിങ്ങൾക്ക് തരാലോ, വേണമെങ്കിൽ ഇതൊക്കെ നിങ്ങൾ എടുത്തോളി, ഇനി വേണമെങ്കിൽ ഇനിയും കൊണ്ടുത്തരാലോ എന്നൊക്കെ യാതൊരു മടിയും കൂടാതെ അങ്ങ് പറഞ്ഞാൽ എന്റെ വീട്ടുകാർ നിങ്ങളാരാന്ന് മനസ്സിലാക്കും. അവർക്കെല്ലാ വിസമ്മതവും അങ്ങ് നീങ്ങും. അബ്ദുല്ലാഹിൽ മഹാമിലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, പടച്ചോൻ തുറന്നു തന്ന വഴി. വീട്ടിൽ കയറി വന്ന അദ്ദേഹം എന്നോട് ഇങ്ങനെ പറഞ്ഞു. അയാളെ എനിക്കറിയാം, സ്വലാഹിന്റെ അഹ്ലുകാരനാണ്, സ്വലാഹിനെയും ദീനിനെയും ഇഷ്ടപ്പെടുന്ന നല്ല മനുഷ്യനാണ്. ഞാൻ അതുകൊണ്ട് അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ അങ്ങനെ ചെയ്യാം. ഞാൻ അണിഞ്ഞൊരുങ്ങി സുന്ദരനായി അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് കയറി ചെന്നു. അദ്ദേഹം എന്നെ സ്വീകരിച്ചു. എന്തിനാ വന്നതെന്ന് ചോദിച്ചു. ഇവിടെ പെട്ടുപ്രായമെത്തിയൊരു നല്ല മോളുണ്ട്, ആലോചിക്കാൻ വന്നതാണെന്ന് പറഞ്ഞു. അപ്പൊ മൂപ്പര് ചോദിച്ചൊരു ചോദ്യമാണ്, നിങ്ങൾക്കതിനെന്താ യോഗ്യത?
മഹർ എത്ര കൊടുക്കുന്നു, നിങ്ങൾക്ക് എന്താ ജീവിക്കാനൊക്കെയുള്ള പരിപാടികൾ എന്ന് ചോദിച്ചു. അപ്പോഴാണ് ആയിരം സ്വർണ്ണ നാണയങ്ങൾ അടങ്ങിയ വലിയ കിഴി അതങ്ങട്ട്, എത്രയാണ് നിങ്ങൾക്ക് വേണ്ടത്, ഇനിയും വേണോ പറഞ്ഞോളൂ, നമുക്കിതൊന്നും വലിയ പ്രശ്നമുള്ള കാര്യമല്ല എന്നൊക്കെ അങ്ങ് പറഞ്ഞപ്പോൾ ആ വീട്ടുകാരൻ അകത്തേക്ക് ഓടുന്നു, പുരക്കാരോട് സംസാരിക്കുന്നു. ഒരു സുന്ദരക്കുട്ടപ്പൻ വന്നിട്ടുണ്ട്, മോളെ കെട്ടിക്കാനാണ് പറയണത്. അയാൾക്ക് പൈസ എന്നൊരു വിഷയമല്ല എന്ന് തോന്നുന്നുണ്ട്. ആയിരം സ്വർണ്ണ നാണയം ഇപ്പൊ തന്നെ അയാൾ കൊണ്ടുവന്നിട്ടുണ്ട്, ഇനിയും വേണോ തരാൻ ഒരുക്കമാന്ന് പറയുന്നുണ്ട്. പുരക്കാരകത്തുനിന്ന് പറഞ്ഞു, എന്നാ പിന്നെ നമുക്ക് നല്ല ബന്ധമാണല്ലേ, അയാളല്ല പൈസക്കാരനാണല്ലേ, എന്നാ പിന്നെ നിങ്ങളങ്ങ് സമ്മതിച്ചോളി, നമുക്കതിനങ്ങ് നിൽക്കാമല്ലോ. അപ്പൊ അയാൾ കുറച്ചുകൂടി കടന്നു ചെന്ന് സംസാരിക്കുന്നു, അങ്ങനൊന്നും ഞാൻ എന്റെ മോളെ കെട്ടിച്ചു കൊടുക്കൂല, ഞാൻ അയാളോട് വലിയ വലിയ ഉപാധികൾ വെക്കാൻ പോവാൻ, നിങ്ങൾ കേട്ടോളി. പുരക്കാരോട് പറഞ്ഞിട്ട് കൊലായിൽ വന്ന് അതിഥിയോട് അയാൾ പറയണത് വല്ല വർത്തമാനമാണ്. പറഞ്ഞു, എനിക്കൊരൊറ്റ മോളേ ഉള്ളൂ, മോളെ കെട്ടിച്ചേരുന്നതിനൊന്നും എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, പക്ഷെ കെട്ടിച്ചു തന്നാൽ നിങ്ങൾ ഈ വീട്ടിൽ താമസിച്ചോളണം, അതിന് പറ്റുമെങ്കിൽ എൻ്റെ മോളെ ഞാൻ കെട്ടിച്ചേരും. മാത്രവും അല്ല, എനിക്കൊരൊറ്റ മോളേ ഉള്ളൂ, എൻ്റെ സമ്പാദ്യങ്ങളൊക്കെ ആ മോക്കുള്ളതാണ്, ആ മോളെ ഞാൻ നിങ്ങൾക്ക് കെട്ടിച്ചു തന്ന് നിങ്ങൾ ഈ വീട്ടിൽ താമസിക്കുമ്പോ നിങ്ങളെ പൈസ വേറെ, എൻ്റെ പൈസ വേറെ, നിങ്ങളെ സ്വത്തുക്കൾ വേറെ, എൻ്റെ ഈ പണിയൊന്നും പറ്റില്ല, അതൊക്കെ ജോയിന്റ് അക്കൗണ്ടായിട്ട് അങ്ങനെ പോണം. ഞാൻ ആരാ മോൻ? ഇതൊക്കെ സമ്മതിപ്പിച്ചിട്ടാണ് അകത്തുനിന്ന് വരുന്നത്, അതൊക്കെ പറഞ്ഞ് നേടിയിട്ടാണ് ഇവിടുന്ന് സംഗതി തീരുമാനാക്കുന്നത്. അങ്ങനെ അങ്ങ് പറഞ്ഞിട്ടാണ് സുബ്ഹാനല്ലാഹ് ആ കല്യാണം തീരുമാനമായത്. അബ്ദുല്ലാഹിൽ മഹാമിലി റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ ആ പെണ്ണിനെ വിവാഹം ചെയ്തു. ബഹുമാനപ്പെട്ട അബ്ദുസ്സബൂർ ബാഹസൻ തങ്ങൾ എത്തിയിരിക്കും. ഫത്ഹുൽ മുഈൻ എത്രയോ തവണ നമ്മൾ കേട്ട് കണ്ട് നമ്മൾ പരിചയപ്പെട്ടൊരു പേരാണ് അബ്ദുല്ലാഹിൽ മഹാമിലി റളിയല്ലാഹു അൻഹു. ആ മഹാനുഭാവൻ പറയുന്നു, എനിക്ക് അള്ളാഹു വഴി തുറന്നു തന്നത് സആദത്തദ്ദാറൈൻ, രണ്ട് ലോകത്തെയും വിജയമുണ്ട് എന്ന് പറഞ്ഞത്. ഞാൻ ആ വിവാഹത്തിന് സമ്മതിച്ചപ്പോൾ നാട്ടിലെ വലിയ കോടീശ്വരന്റെ വീട്ടിലാണ് എൻ്റെ താമസം.
അദ്ദേഹത്തിന്റെ സമ്പാദ്യമൊക്കെ എൻ്റെ സമ്പാദ്യമാണ്. ഞങ്ങൾ തമ്മിൽ രണ്ടല്ല, ഒന്നാണ്. അതൊന്നും മാത്രമല്ല, ശാഫിഈ മദ്ഹബിൽ ഫിഖ്ഹിന്റെ ബഹ്സിൽ കിതാബിന്റെ ചർച്ചകളിൽ ഞാൻ എവിടെ എന്തൊക്കെ എഴുതിയിട്ടുണ്ടോ, ഞാൻ എന്തൊക്കെ ചർച്ചകൾ നടത്തിയിട്ടുണ്ടോ, ആ ചർച്ചകളിലൊക്കെ എൻ്റെ പെണ്ണും പങ്കാളിയാണ്. അവൾ നല്ല വിവരമുള്ളവളാണ്, അവർ ഫിഖ്ഹ് അറിയുന്നവളാണ്, അവർ ഖുർആൻ മനസ്സിലാകുന്നവളാണ്. അൽഹംദുലില്ലാഹ്. അബ്ദുല്ലാഹി ഇബ്നു തബാതബ റളിയല്ലാഹു അൻഹുവിന്റെ ഖബറിന്റെ പരിസരത്തവിടെ പോയി കുത്തിയിരുന്ന് യാസീൻ ഓതിയത് എനിക്ക് രണ്ട് ലോകത്തിന്റെയും സലാമത്തുണ്ട് എന്ന് ബഹുമാനപ്പെട്ടവര് പറഞ്ഞത് എത്ര കൃത്യമായി പുലർന്നു കാണുന്നു. അത്ഭുതം തന്നെ. അൽ ബറക്കത്തു ഫീ അകാബിരിക്കും, മഹാന്മാരിലുള്ള ബറക്കത്ത് അത് ചോദിക്കാൻ പോകണം, വാങ്ങാൻ കഴിയണം, അവരെ മനസ്സിലാക്കാൻ നമുക്ക് കഴിയണം. മല്ലം യഅരിഫ് ശറഫ കബീരിന, വലിയവരെ മഹത്വം മനസ്സിലാക്കാത്ത ആളുകൾ ലൈസ മിന്നാ, അത് ഞമ്മളെ കൂട്ടത്തിൽപ്പെട്ട ആളുകളല്ല. ഇസ്ലാമിക സമൂഹം അച്ചടക്കമുള്ള സമൂഹമാണ്. വലിയ ആളുകൾ ആരാന്ന് മനസ്സിലാക്കി പെരുമാറുന്നവരാണ്. ചെറിയ ആളുകളെ വലിയവർ കണക്കിലെടുക്കും, വലിയ ആളുകളെ ചെറിയ ആളുകൾ അതിൻ്റെതായ അളവിൽ വിലയിരുത്തും. അങ്ങനെ പരസ്പര സഹായ സഹകരണ സംഘം ക്ലിപ്പുദം വൽമുഅ്മിനൂന വൽമുഅ്മിനാതു ബഅ്ദുഹും ഔലിയാഉ ബഅ്ദ്. അങ്ങനെ സ്നേഹിച്ചും പരസ്പരം ബന്ധപ്പെട്ടും ഉപയോഗപ്പെടുത്തിയും അങ്ങനെയാണ് ഇസ്ലാമിക സമൂഹം മുന്നോട്ടു പോകേണ്ടത്. ആ വെളിച്ചത്തിന്റെ നടുവിൽ നമ്മൾ കണ്ട സൂര്യ തേജസ്സാണ് ഇന്നത്തെ തലമുറ, അല്ലെങ്കിൽ തൊട്ടു മുമ്പുള്ള തലമുറ. ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാഹി മുഹമ്മദ് അബൂബക്കർ മുസ്ലിയാർ, അള്ളാഹു ദർജകളേറ്റി കൊടുക്കുമാറാകട്ടെ. ബഹുമാനപ്പെട്ട സി എം വലിയുല്ലാനെ ഊതിക്കാച്ചി പൊന്നാക്കിയ ചില മഹാന്മാരുണ്ട്. അതിലൊന്ന് ഇമ്പിച്ചാലി ഉസ്താദാണ്. അള്ളാഹു ദറജകളേറ്റി കൊടുക്കട്ടെ. ഇമ്പിച്ചാലി ഉസ്താദിന്റെ മങ്ങാട്ട ദർസ്, ആ ദർസിലെ വിദ്യാർത്ഥിയാണ് സി എം വലിയുല്ലാഹി. ആ ദർസിൽ ജൂനിയർ വിദ്യാർത്ഥിയായി പിന്നെ വന്ന് കയറുകയാണ് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ്. സുബ്ഹാനല്ലാഹ്. ആ ദർസിലെ മറ്റൊരു വിദ്യാർത്ഥിയാണ് ബഹുമാനപ്പെട്ട ഇ കെ ഹസൻ മുസ്ലിയാർ. ആ ദർസിലെ വേറെ ഒരു വലിയ വിദ്യാർത്ഥിയാണ് ബഹുമാനപ്പെട്ട തിരൂരങ്ങാടി ബാപ്പു മുസ്ലിയാർ. അത് മങ്ങാട്ടല്ല, മറ്റൊരു സ്ഥലത്തായിരുന്നു എന്ന് മാത്രം. ഈ നാല് മഹാപണ്ഡിതന്മാരിലൂടെയാണ് ഇന്നുള്ള സകല വെളിച്ചവും നമ്മൾ കാണുന്നത്.
ഇമ്പിച്ചാലി ഉസ്താദിനെ മറക്കാൻ കഴിയില്ല. മങ്ങാട്, കോളിക്കൽ, പൂനൂര് പ്രദേശത്തുകാർ, മർക്കസ്, കുന്നമംഗലം, കുറ്റിക്കാട്ടൂർ ഈ ഭാഗത്ത് ആർക്കും മറക്കാൻ കഴിയില്ല. കണ്ണൂർ ജില്ലയിലെ പ്രശസ്തമായ ഇരിക്കൂർ ദർസ്, മംഗലാപുരത്ത് ഉള്ളാളിൽ ബഹുമാനപ്പെട്ടവർ കാലങ്ങളോളം നടത്തിയ ദർസ്, മഹാനായ ഇമ്പിച്ചാലി ഉസ്താദ് പിന്നീട് മർക്കസിൽ സദർ മുദരിസായിരുന്നു. സി എം വലിയുല്ലാഹി വഫാത്തായി. നാൽപ്പതാമത്തെ വഫാത്ത് ദിനം മർക്കസിൽ നടത്തിയത് വലിയ മജ്ലിസാണ്. ആ മജ്ലിസിന് നേതൃത്വം നൽകിയത് ബഹുമാനപ്പെട്ട ഇമ്പിച്ചാലി ഉസ്താദ്. അള്ളാഹു ബഹുമാനപ്പെട്ടവർക്ക് ദറജകളേറ്റി കൊടുക്കട്ടെ.